അവയവ തട്ടിപ്പ് കേസിൽ ഇരയായ palakkad സ്വദേശി ഷമീർ ബാങ്കോക്കിലെന്ന് സൂചന. അതേസമയം ഷമീറിനെ ഒരു മാസം മുമ്പ് palakkad നഗരത്തിൽ കണ്ടതായി അഭ്യൂഹമുണ്ട്. ബാങ്കോക്കിലുള്ള ഷമീർ നവമാധ്യമങ്ങൾ വഴിയാണ് സുഹൃത്തുക്കളെ ബന്ധപ്പെടാറുള്ളതെന്ന് palakkad നഗരസഭാ കൗൺസിലർ മൻസൂർ മണലാഞ്ചേരി പറഞ്ഞു. ഷമീറിനെക്കുറിച്ച് ഒരു അറിവുമില്ലെന്ന് നേരത്തെ മാതാപിതാക്കൾ പ്രതികരിച്ചിരുന്നു.
എറണാകുളം റൂറൽ SPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം വീട്ടിലെത്തിയതോടെയാണ് അവയവ തട്ടിപ്പിന്റെ ചുരുളഴിഞ്ഞത്. എറണാകുളം കേന്ദ്രീകരിച്ചാണ് അവയവ തട്ടിപ്പ് നടന്നത്. സാമ്പത്തിക തർക്കത്തിന്റെ പേരിൽ വീട്ടിൽ നിന്ന് വഴക്കിട്ടിറങ്ങിയ ഷമീർ എങ്ങനെ അവയവ തട്ടിപ്പ് റാക്കറ്റിൽ അകപ്പെട്ടു എന്ന് വീട്ടുകാർക്കും നാട്ടുകാർക്കും വ്യക്തമല്ല. ബാങ്കോക്കിലാണെന്ന് പറയപ്പെടുന്ന ഷമീറിനെ ഒരു മാസം മുമ്പ് palakkad നഗരത്തിൽ കണ്ടതായി അഭ്യൂഹമുണ്ട്. ബാങ്കോക്കിലുള്ള ഷമീർ നവമാധ്യമങ്ങൾ വഴിയാണ് സുഹൃത്തുക്കളെ ബന്ധപ്പെടാറുള്ളതെന്ന് കൗൺസിലർ മൻസൂർ മണലാഞ്ചേരി പറഞ്ഞു. ഒരു മാസം മുമ്പ് ബാങ്കോക്കിലുണ്ടെന്ന് സുഹൃത്തുക്കളെ ഷമീർ അറിയിച്ചിരുന്നു.
ഈ അവയവദാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ന്യൂസിൽ വന്ന വാർത്ത കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇന്നലെ രാത്രി ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബന്ധപ്പെട്ടപ്പോൾ ലാസ്റ്റ് അതിൽ സുഹൃത്തുക്കളെ കൊണ്ട് പറഞ്ഞത്, ഒരു മാസം മുമ്പ് ഇദ്ദേഹം ഫേസ്ബുക്ക് വഴി ഫോൺ വിളിച്ചിട്ട് ഞാൻ ബാങ്കോക്കിലുണ്ടെന്നും ഞാൻ അവിടെ വന്ന് വേറൊരു കാര്യത്തിന് പെട്ടിരിക്കുകയാണെന്നും അത് പിന്നീട് ബാക്കിയുള്ള വന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ബാങ്കോക്കിലുണ്ട് എന്നാണ് അദ്ദേഹം സുഹൃത്തുക്കളെ വിളിച്ച് ഒരു മാസം മുമ്പ് പറഞ്ഞിരിക്കുന്നത്.
വീട്ടിൽ നിന്ന് വഴക്കിട്ടിറങ്ങിയ സമയത്തു തന്നെ പാസ്പോർട്ട്, ആധാർ തുടങ്ങിയ രേഖകൾ ഷമീർ കൊണ്ടുപോയതായി പിതാവ് പറഞ്ഞു. അവയവദാനം നടത്തുന്നത് സംബന്ധിച്ച് തങ്ങൾക്ക് അറിവില്ലെന്നും നാട്ടിൽ അവയവദാനം നടത്താൻ ശ്രമിച്ചപ്പോൾ തടഞ്ഞിരുന്നെന്നും പിതാവ് പറഞ്ഞു.
പോണത് അതന്നെ, കുറച്ച് പൈസയൊക്കെ അവൻ്റെ കയ്യിൽ വീട് കെട്ടാനുള്ളത് ഉണ്ടായിരുന്നു. അവനെ ഏൽപ്പിച്ച് അതൊക്കെ അവൻ അതിന് ആ പൈസേനൊക്കെ എന്തോ ചെയ്തെന്നറിയില്ല. ചോദിച്ച് എന്താ ചെയ്തു ചോദിച്ചപ്പോൾ അത് ഞാൻ ചിലവാക്കിയെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ എന്നെക്കൊണ്ട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ ഞാൻ വഴക്കിട്ടിട്ട് അങ്ങനെ പോയി ഇറങ്ങിപ്പോയതാണ്. ഞാൻ ജോലിയിലായിരുന്നു അന്ന്, വീട്ടിലില്ല, സെക്യൂരിറ്റി പണിയില്ലായിരുന്നു. അവിടെ നിന്നാണ് വന്നപ്പോൾ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നപ്പോൾ ഭാര്യ പറഞ്ഞ് ബാഗൊക്കെ തൂക്കിയിട്ട് പോയി. എങ്ങോട്ടാണ് ചോദിച്ചത്, ഒന്നും മുണ്ടിയില്ല എന്ന് പറഞ്ഞു. ബാഗെടുത്തിട്ട് ആൾ സ്ഥലം വിട്ടു.
അന്ന് കണ്ടാണ് അവസാനമായിട്ട്.
അന്ന് കണ്ടത്.
പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. എറണാകുളം റൂറൽ SPയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘത്തിനാണ് അന്വേഷണ ചുമതല. News bureau, Palakkad.